അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയമുള്ളവരെ, നമ്മളെപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ, വിശ്വാസികളായ 5 നേരം നമസ്കരിക്കുന്ന നമ്മൾ ഒരു ദിവസം ഏറ്റവും കൂടുതൽ പറയുന്ന ഒരു ഫുൾ സെൻറ്റൻസ്, സമ്പൂർണ്ണ വാചകം എന്തായിരിക്കുമെന്നുള്ളത്? ഒരു ദിവസം നമ്മൾ ഏറ്റവും കൂടുതൽ പറയുന്ന വാക്ക് അള്ളാഹു അക്ബർ എന്നുള്ളത്. 5 നേരം നമസ്കരിക്കുന്ന നമ്മൾ 94 പ്രാവശ്യം ആ വാചകം ആവർത്തിച്ച് പറയുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ മൊത്തത്തിലെടുത്താൽ അവൻ ഏറ്റവും കൂടുതൽ പറയുന്ന വാക്ക് അള്ളാഹു അക്ബർ എന്നുള്ളതാകും. അതുമാത്രമല്ല, നമസ്കാരത്തിന് വേണ്ടി വിളിക്കപ്പെടുന്ന ബാങ്ക് തുടങ്ങുന്നത് അള്ളാഹു അക്ബർ എന്ന വചനം കൊണ്ടാണ്. അതുപോലെ ഇഖാമത്ത് തുടങ്ങുന്നത് അള്ളാഹു അക്ബർ എന്ന വചനം കൊണ്ടാണ്. വിശ്വാസികൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ആഘോഷമായി നിശ്ചയിച്ച 2 പെരുന്നാളിൻ്റെ സുദിനങ്ങളിലും വിശ്വാസികളുടെ ഹൃദയത്തിൽ നിന്നുയർന്ന് നാവിലൂടെ പുറത്തേക്ക് വരുന്ന മന്ത്രം തുടങ്ങുന്നതും അള്ളാഹു അക്ബർ എന്ന വചനം കൊണ്ടാണ്. തീർന്നില്ല, ഒരു കുട്ടി ജനിച്ചാൽ ആദ്യമായി അവൻ്റെ കാതിൽ നമ്മൾ മന്ത്രിക്കുന്ന വാക്കും അള്ളാഹു അക്ബർ എന്നുള്ളതാണ്. അങ്ങനെ ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ അടിക്കടി അടിക്കടി കേട്ടുകൊണ്ടിരിക്കുന്ന, പറഞ്ഞുകൊണ്ടിരിക്കുന്ന വാക്കാണ് അള്ളാഹു അക്ബർ. എന്താണ് ഈ വാക്കിൻ്റെ അർത്ഥം? നമ്മുടെ റബ്ബ് നമ്മളെ സൃഷ്ടിച്ച, ഈ ആകാശഭൂമികളെ സൃഷ്ടിച്ച, ഈ അണ്ടഘടാകങ്ങളെ പരിപാലിക്കുന്ന അള്ളാഹു, അവനാണ് ഏറ്റവും വലിയവൻ. എല്ലാ അർത്ഥത്തിലും അള്ളാഹുവാണ് വലുത്. ഇപ്പം നമുക്ക് വലുതായി തോന്നുന്ന ആകാശത്തെക്കാളും ആകാശത്ത് കത്തിജ്വലിച്ച് നിൽക്കുന്ന നക്ഷത്രങ്ങളെക്കാളും അതിനേക്കാളും വലിയ കുർസീനേക്കാളും അർഷിനേക്കാളും ഒക്കെ വലുത് അള്ളാഹുവാണ്. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ വിശേഷങ്ങൾ ഏറ്റവും ഉന്നതമാണ്, അതും ഏറ്റവും വലുതാണ്. ഉദാഹരണത്തിന് അള്ളാഹു റഹ്മാനാണ്, കാരുണ്യവാനാണ്. അള്ളാഹുവിനെ പോലെ കാരുണ്യം കാണിക്കുന്ന ഒരാളും ഈ പ്രപഞ്ചത്തിലില്ല. അള്ളാഹുവിൻ്റെ കാരുണ്യം അവസാനമില്ലാത്തതാണ്, അങ്ങേയറ്റമാണ്. അള്ളാഹുവിൻ്റെ ശിക്ഷയും അതുപോലെ തന്നെയാണ്, അത് കഠിനമാണ്. അള്ളാഹുവിനെ പോലെ ശിക്ഷിക്കുന്ന ഒരാളുമില്ല, അള്ളാഹുവിനെ പോലെ ശിക്ഷിക്കാൻ സാധിക്കുന്ന ഒരാളുമില്ല. ഈ അർത്ഥത്തിൽ അള്ളാഹുവിനെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ, അള്ളാഹുവിൻ്റെ വലുപ്പം നമ്മൾ മനസ്സിലാക്കുമ്പോൾ, അത് നമ്മളിൽ ഉണ്ടാക്കേണ്ട മാറ്റം കേവലം അള്ളാഹു അക്ബർ എന്ന് പറയുക എന്നതിൽ ഒതുങ്ങി നിൽക്കരുത്. നമ്മുടെ ജീവിതത്തിലും അള്ളാഹു വലുതാകണം, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ വലുതാകണം. ആ ഉന്നതനായ അള്ളാഹുവിൻ്റെ വിനയാന്വിതരായ ദാസന്മാരായി നമ്മൾ മാറണം. നമ്മുടെ റബ്ബ്, നമ്മുടെ അള്ളാഹു നമ്മളെ സ്നേഹത്തോടെ വിളിക്കുന്ന പേര് അബ്ദ് എന്നാണ്.
നമ്മൾ നമ്മുടെ മക്കളെ സ്നേഹത്തോടെ മോനെ മോളെ എന്നൊക്കെ വിളിക്കുന്നത് പോലെ ഉടമസ്ഥനായ റബ്ബ് നമ്മളെ വിളിക്കുന്ന പേര് പരിശുദ്ധ ഖുർആനിൽ 17 പ്രാവശ്യം അള്ളാഹു ആവർത്തിച്ച് വിളിക്കുന്നത് യാ ഇബാദി എന്നാണ്, എൻ്റെ അടിമകളെ. നമ്മൾ നമ്മളുടെ മക്കളെ എൻ്റെ പൊന്നു മക്കളെ എന്ന് വിളിക്കും പോലെ ഉടമസ്ഥനായ റബ്ബ് നമ്മളെ സ്നേഹത്തോടെ വിളിക്കുകയാണ്, എൻ്റെ പൊന്നടിമകളെ. അപ്പം ആ ഉന്നതനായ ആ അള്ളാഹുവിൻ്റെ വിനയാന്വിതരായ എളിമയുള്ള ദാസന്മാരായി നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കേണ്ടതുണ്ട്. അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോൾ അതിലടങ്ങിയ ഒരു ആശയം കൂടിയാണത്. നമ്മുടെ വാക്കിലോ പ്രവൃത്തിയിലോ നമ്മളുടെ നടപ്പിലോ ഒന്നും അഹങ്കാരത്തിൻ്റെ, അഹന്തയുടെ, പൊങ്ങച്ചത്തിൻ്റെ അടയാളങ്ങൾ കാണാൻ പാടില്ല. അങ്ങനെ അള്ളാഹു അക്ബർ എന്ന് നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന ആ വാക്കിനെ അന്വർത്ഥമാക്കി നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലുതായി അള്ളാഹുവിനെ കണ്ട്, അള്ളാഹുവിൻ്റെ കൽപ്പനകളെ കണ്ട്, അള്ളാഹു വിലക്കിയതിൽ നിന്ന് വിട്ടുനിന്ന് വിനയാന്വിതരായി തഖ്വയുള്ള ദാസന്മാരായി ജീവിക്കാൻ പരിശ്രമിക്കുക. അള്ളാഹു അതിന് നമ്മളെയൊക്കെ അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.